കൊല്ലത്ത് സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പ്രദർശനം കാണാൻ PB അംഗം പിണറായി വിജയനെത്തി. മുഖ്യമന്ത്രിയെ കാണാൻ വലിയ ജനക്കൂട്ടമാണ് പ്രദർശന നഗരിയിലെത്തിയത്. ആ വിശേഷങ്ങളിലേക്ക് കൂടി.
വൈകിട്ട് 3:30-യോടുകൂടിയാണ് മുഖ്യമന്ത്രി പ്രദർശന നഗരിയിലേക്ക് എത്തിയത്. ധനമന്ത്രി KN Balagopal, CPIM നേതാക്കളായ S Jayamohan, George Mathew, SL Sajikumar തുടങ്ങിയവർ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു. ഉണ്ണിക്കാനായി നിർമ്മിച്ച കോടിയേരിയുടെ ശില്പത്തിന് മുന്നിലാണ് മുഖ്യമന്ത്രി ആദ്യം എത്തിയത്. പിന്നീട് EMSന്റെയും AKGയുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും ശില്പങ്ങൾ കണ്ടു. പിണറായി പാറപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണത്തിന്റെ ദൃശ്യങ്ങളും കണ്ട ശേഷമാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. പ്രദർശന നഗരിയിൽ തന്നെയുള്ള കൈരളിയുടെ സ്റ്റാളും ഏറെ ജനശ്രദ്ധ ആകർഷിക്കുന്നു. ആശ്രാമ മൈതാനത്ത് തന്നെയുള്ള PRDയുടെ പ്രദർശന നഗരിയിലും മുഖ്യമന്ത്രി എത്തി. 10 മിനിറ്റോളം അവിടെയും ചെലവഴിച്ചു. ക്യാമറാമാൻ ബിച്ചു പൂവച്ചലിനൊപ്പം ഷമ്മി പ്രഭാകർ, kairali news, കൊല്ലം.